GSLV F-14 ആണ് വിക്ഷേപണ വാഹനം. കാലാവസ്ഥാ പ്രവചനത്തിനും പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നറിയിപ്പിനും ഉപഗ്രഹം മുതൽക്കൂട്ടാകുമെന്നാണ് കരുതുന്നത്. കാട്ടുതീ വരെ തിരിച്ചറിയാനും മേഘങ്ങളുടെ സഞ്ചാരവും സമുദ്രത്തിലെ മാറ്റങ്ങളും മനസ്സിലാക്കാനും INSAT 3ds നൽകുന്ന വിവരങ്ങളിലൂടെ സാധിക്കും. GSLVയുടെ 16-ാം ദൗത്യമാണ് ഈ വിക്ഷേപണം. കാലാവസ്ഥാ നിരീക്ഷണം, വാർത്താവിനിമയം, ടെലിവിഷൻ സംപ്രേഷണം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വികസിപ്പിച്ച ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് ശ്രേണിയിലെ ഏറ്റവും പുതിയ ഉപഗ്രഹമാണ് INSAT 3ds. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിനു വേണ്ടി നിർമ്മിച്ച INSAT 3ds ഇപ്പോൾ ഭ്രമണപഥത്തിലുള്ള ഇൻസാറ്റ് 3D, 3DR എന്നീ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർച്ചയാണ് ഏറ്റെടുക്കുക. 1982-ൽ വിക്ഷേപിച്ച ഇൻസാറ്റ് 1A ആയിരുന്നു ഈ ശ്രേണിയിലെ ആദ്യത്തേതെങ്കിലും അത് വിജയിച്ചില്ല. എന്നാൽ ഇൻസാറ്റ് 1B 10 വർഷക്കാലം വിജയകരമായി പ്രവർത്തിച്ചു. ഈ ശ്രേണിയിലെ അവസാന ഉപഗ്രഹം ഇൻസാറ്റ് 3DR 2016 സെപ്റ്റംബറിലാണ് വിക്ഷേപിച്ചത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.